വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
ചെറുകോട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വല്ലപ്പുഴ ചെറുകോട് ഒന്നാം വാർഡിൽ രണ്ട് നിർധന കുടുംബങ്ങൾക്ക് വീടൊരുങ്ങുന്നു. ഭവന നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ Ottapalam sub collector doctor Mithun Premraj I A S നിർവഹിച്ചു.
വല്ലപ്പുഴ ചെറുകോട് ഒന്നാം വാർഡിൽ രണ്ട് നിർധന കുടുംബങ്ങൾക്കാണ് ചെറുകോട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഭവന നിർമ്മാണത്തിന്റെ തറക്കല്ലിടൽ Ottapalam sub collector doctor Mithun Premraj I A S നിർവഹിച്ചു.
ഒരു സോഷ്യൽ വർക്ക് എന്ന രീതിയിലാണ് ഈ ഒരു ആ, പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. രണ്ട് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുന്നതൊരു ചെറിയ കാര്യമല്ല. അതിന് എല്ലാ അനുമോദനങ്ങളും എല്ലാ സപ്പോർട്ടും ഞാനിവിടെ പറയുന്നു. അതുപോലെ ഈ ഒരു സംരംഭത്തിൽ എല്ലാവരും സഹായിക്കണം എന്നുകൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സുദിനത്തിൽ ഈ ഒരു പരിപാടിയുടെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫിന്റെ നേതൃത്വത്തിലാണ് ചെറുകോട് കൂട്ടായ്മ രൂപീകരിച്ചത്. ഒന്നാം വാർഡിലെ പുലമുകൽതൊടി ഇബ്രാഹിം, ചോലയിൽ ശിവൻ എന്നിവർക്കാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman C K Babu, ആരോഗ്യ standing committee chairperson K V Aishathu Sufaina, മെമ്പർമാരായ പറക്കാടൻ റഫീഖ്, ഹരിഗോവിന്ദൻ, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും നെസ്റ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറിയുമായ അബ്ദുറഹ്മാൻ, പ്രസിഡന്റ് ടി യൂസഫ്, ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കല്ലിങ്ങൽ ഹംസ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൂട്ടായ്മ ഭാരവാഹികൾ, പൊതുപ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു.